ഞാനൊരു എഡിറ്റോറിയൽ ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. ഫോർവേഡ് മാഗസിൻ്റെയൊക്കെ ചീഫ് ഫോട്ടോഗ്രാഫറായിരുന്നു. കോവിഡ് കാലത്തിന് ശേഷം ചിത്രങ്ങൾ പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കാനുള്ളൊരു സാഹചര്യമില്ലായ്മ വന്നപ്പോൾ ഞങ്ങളുടെ ടീമായിട്ട് ഞങ്ങളൊരു ഹോബി പ്രോജക്റ്റായിട്ട് കൊല്ലവർഷം 1299 കലണ്ടർ കഴിഞ്ഞ വർഷം ഒരു ചെറിയ പ്രോജക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് മലയാളം വട്ടെഴുത്ത് അക്കങ്ങളാണ്. ആ കലണ്ടറിൻ്റെ ഒരു റെസ്പോൺസ് വളരെ നല്ല റെസ്പോൺസ് കിട്ടുകയും ഒരുപാട് ആവശ്യക്കാർ വരികയും ചെയ്തു. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച അടുത്ത വർഷം കൊല്ലവർഷം 1200 അതായത് ഒരു നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്. അപ്പം അതിനെ ചരിത്രപരമായി രേഖപ്പെടുത്തേണ്ട ഒരു വർഷമായതുകൊണ്ട് നമ്മളതിനെ ഒരു വലിയ ക്യാൻവാസിലേക്ക്, വലിയ പ്ലാറ്റ്ഫോമിലേക്ക് മുന്നോട്ട് വെക്കാൻ തീരുമാനിക്കുകയും അതിനെ ആസ്പദമാക്കി ഞങ്ങൾ കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ ആണിക്കല്ലായ കയർ വ്യവസായം, തെങ്ങിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കയർ എന്ന ടോപ്പിക്കിനെ ഈ കൊല്ലവർഷം 1200 കലണ്ടറിൻ്റെ കൂടെ ചേർത്ത് വെക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി 12 മാസത്തെ കലണ്ടർ നമ്മൾ വരയ്ക്കുകയാണ് ഉണ്ടായത്. ചുവർച്ചിത്ര കലാകാരന്മാർ 3 ആഴ്ചയോളം എടുത്ത് ക്യാൻവാസിൽ, വലിയ 4 അടി വലുപ്പമുള്ള വലിയ ക്യാൻവാസിൽ ഈ കൊല്ലവർഷം 1200 കലണ്ടർ വരച്ച് നിർമ്മിച്ചതാണ് ഈ കാണുന്ന 12 കലണ്ടറുകളും. അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത് കേരള കൊയർ നിർമ്മാണ പ്രക്രിയയ്ക്കും കൊയർ തൊഴിലാളികൾക്കും ഒരു ട്രിബ്യൂട്ടായിട്ട് നമ്മൾ ചിത്രീകരിച്ച 12 ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി പ്രൊഡക്ഷൻ ചെയ്യുന്നത് പോലെ തന്നെ ആ ഫുൾ ടീം, അതായത് fashion stylist, makeup artist, costume designer, ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു 3 ദിവസത്തെ ഷൂട്ട് തെങ്ങും തോപ്പുകളിലും കൊയർ ഫാക്ടറികളുമായി നടത്തിയ ഒരു ഷൂട്ടിൽ നടത്തിയ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. മലയാള അക്കങ്ങളും കൊല്ലവർഷവും കയർ നിർമ്മാണ രീതിയും വസ്ത്രധാരണവും നമ്മുടെ ലാൻഡ്സ്കേപ്പും എല്ലാം പഴയ കാലത്തിൻ്റെ പുതിയ രീതിയിലുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആസ് എ ഫോട്ടോഗ്രാഫർ ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള സബ്ജക്റ്റ് സ്ത്രീകളാണ്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഒരുപാട് വലിയ നടന്മാരുടെയൊക്കെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സബ്ജക്ട്സ് അങ്ങനെ യാദൃശ്ചികമായ സ്ത്രീകളാണ് വന്നിരിക്കുന്നത്. ഈ മുലയൂട്ടൽ ക്യാമ്പയിൻ പോലെയുള്ള വലിയ സ്ത്രീകളുടെ മേഖലയിൽ ബന്ധപ്പെട്ട് ഒരുപാട് വലിയ ക്യാമ്പയിൻ ചെയ്യാൻ അവസരം കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ പ്രൈമറി സബ്ജക്റ്റ് സ്ത്രീകളെ പറ്റിയാണ് ആലോചിക്കുകയെങ്കിലും കയർ നിർമ്മാണ പ്രക്രിയയിലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നതാണ് ഞങ്ങളുടെ ഒരു റിസർച്ചിൽ മനസ്സിലാക്കിയത്. തൊണ്ട് തല്ലുന്നതും തൊണ്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ കയറ് പിരിക്കുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണ്. ഒരിക്കലും ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പുരുഷന്മാരെ ആ മേഖലയെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ മൊത്തം ഫോട്ടോഷൂട്ട് നമ്മൾ ചിന്തിച്ചപ്പോൾ തന്നെ സ്ത്രീകൾക്ക്, കയർ നിർമ്മാണ മേഖലയിലെ സ്ത്രീകൾക്കുള്ളൊരു ട്രിബ്യൂട്ട് തന്നെയാണ് ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇതിന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത makeup artist, stylist, product designer, art director ഇവരെല്ലാം യാദൃശ്ചികം ഇൻക്ലൂഡിങ് മോഡൽസ് സ്ത്രീകളായി വരികയാണ് ഉണ്ടായത്. കൊല്ലവർഷം 1199-ൽ ഞങ്ങൾ കലണ്ടർ ഇറക്കിയപ്പോഴും അടുത്ത വർഷം അത് ചെയ്യണമെന്ന് ആഗ്രഹം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം ഏറെക്കുറെ സെയിം ടീം തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് ആ ടീം തന്നെ ഏറെക്കുറെ റിട്ടേൺ ചെയ്ത് ഇതുപോലെ ശക്തമായ ടീമുകൾ ഉപയോഗിച്ച് ശക്തമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കാനായിട്ടൊരു ജീവിത ദൗത്യമായി കാണുന്നൊരു ടീമാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. എല്ലാ വർഷവും ഈ കലണ്ടർ ഉണ്ടാവും. നമ്മളൊരു തുടർ പ്രക്രിയയായിട്ട് തുടരാം എന്നൊരു ചിന്തയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.